ഇടിച്ചക്കയ്ക്കുള്ള ചക്ക അച്ചായൻ ഇടിച്ചു തുടങ്ങി. കുഞ്ഞൊക്കെയാണല്ലോ ചായ.
ഇതാണ് ഇടിച്ചക്കത്തോരന് പറ്റിയ ചക്ക. ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ചക്ക അടുപ്പത്ത് കയറി. അപ്പൊ അതിന് ചേർക്കാനുള്ള സാധനങ്ങൾ: തേങ്ങ, കരിയാപ്പില, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്. ചക്ക ആവി കയറി വരട്ടെ. 10 മിനിറ്റ് കഴിഞ്ഞല്ലോ, തുറന്നു നോക്കാം.
ആ ശരി,
റെഡിയായി. ഇതൊന്ന് തണുക്കട്ടെ. മടലൊന്ന് ചെത്തിയെടുക്കാം. ആവി കയറ്റിയിട്ട് ചെയ്യുകയാണെങ്കിൽ അരക്കിന്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. ചക്ക ചതച്ചെടുക്കാം.
ആ യെസ്.
നമുക്ക് വെളുത്തുള്ളി ചേർത്തിട്ടിടിക്കാം.
എല്ലാം കൂടി മിക്സ് ചെയ്യുന്നേ. തേങ്ങാപ്പീരൊക്കെ എടുത്ത് വെച്ച പാത്രത്തിൽ തന്നെയാണ് വാരി എടുത്തേക്കുന്നത്. മഞ്ഞപ്പൊടി ഇടുന്ന വെച്ചാൽ ഉപ്പിട്ട് മിക്സ് ചെയ്ത് എണ്ണ ഒഴിക്കുന്നേ. കടുക്,
കുറച്ച് തുമരപ്പരിപ്പിടുക. ചക്ക ഇടാം.
ആ
ശകലം വെള്ളം ഒഴിക്കുക.
ആ
അടച്ചു വെക്കാം.
തുറന്നേ.
മക്കളെ, ചൂടോടെ കഴിച്ചോ. ഇടിച്ചക്കത്തോരൻ റെഡി.
അടിപൊളി.